പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Cheruthuruthy Painkulam pump ഹൗസിലേക്ക് വെള്ളമെത്തിക്കാൻ ഭാരതപ്പുഴയിലെ ഉരുക്കു തടയണ പൊളിച്ചു. പൈങ്കുളം ഭാഗത്തായാണ് വെള്ളമെത്തിക്കാൻ പത്ത് മീറ്ററോളം ദൂരം മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ചാല് കീറിയത്. കുറഞ്ഞ ചിലവിൽ അഞ്ചു കോടി രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച ഉരുക്ക് തടയണ കൃഷിക്കും കുടിവെള്ളത്തിനും ഏറെ പ്രയോജനകരമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ മാന്നന്നൂർ വശത്തെ പാടശേഖരത്തിലെ മണ്ണൊലിച്ചുപോയി തടയണ കുറച്ച് തകർന്ന് പുഴ ഗതിമാറിയൊഴുകി. ഇത് ശരിയാക്കാത്തതിനാൽ നിരവധി പഞ്ചായത്തുകൾക്കും wadakkanchery നഗരസഭയ്ക്കും വെള്ളമെത്തിക്കുന്ന പൈങ്കുളം പമ്പ് ഹൗസിന് വെള്ളം കിട്ടാത്ത അവസ്ഥയിലായിരുന്നു. പുഴ ഗതിമാറിയൊഴുകിയ ഭാഗത്തുകൂടിയാണ് വെള്ളം ഒഴുകിയിരുന്നത്. പുഴയിലൂടെ ചാല് കീറിയിട്ടും ജലനിരപ്പ് ഉയരാത്ത സാഹചര്യത്തിലാണ് ഉരുക്ക് തടയണ കുറച്ചു ദൂരം പൊളിച്ച് വെള്ളമെത്തിക്കാൻ നടപടിയെടുത്തത്. ഇതോടെ പുഴയിൽ അവശേഷിക്കുന്ന ഒഴുകിവരുന്ന വെള്ളം പമ്പ് ഹൗസിന് സമീപത്തേക്ക് ഒഴുകിത്തുടങ്ങി. എന്നാൽ വാഴാലിപ്പാടം മാന്നന്നൂർ ഉരുക്ക് തടയണ പുനർനിർമ്മിക്കാൻ റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി പന്ത്രണ്ട് ദശാംശം ആറ് പൂജ്യം കോടി രൂപ അനുവദിച്ചിരുന്നു. ഇതിന്റെ നിർമ്മാണം അടുത്തു തന്നെ ആരംഭിക്കാനിരിക്കുകയാണ്. തടയണ പുനർനിർമ്മാണം പൂർത്തിയാകുന്നതോടെ പഴയ ജലസമൃദ്ധമായ നിലയിലേക്ക് പുഴ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. V C V news, Cheruthuruthy.